Hi friends, welcome back my YouTube channel. അപ്പം എൻ്റെ രണ്ടാമത്തെ മോൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പം അതിന് ചെറിയൊരു പണി കിട്ടിയതാണ് ഗൈസ്. ഇത് നമ്മൾ രണ്ടെണ്ണമൊക്കെ വാങ്ങിയിട്ട് ഇങ്ങനെ പൊട്ടിക്കണ സാധനം. പക്ഷെ എല്ലാവർക്കും അബദ്ധം പറ്റുന്ന പോലെ സമയത്തിന് പൊട്ടിയില്ല. ഒന്ന് പൊട്ടി, ഒന്ന് പൊട്ടിയില്ല കേട്ടോ. അതും സമയത്തിനല്ല പൊട്ടിയത്, പൊട്ടിയതും അങ്ങനെ തന്നെയാണ്. അടിപൊളി കേക്കൊക്കെ അതാ വാങ്ങി ഒക്കെ സെറ്റാക്കി വെക്കണ്ട കേട്ടോ. നമ്മൾ 12 മണിക്ക് കേട്ടോ കേക്ക് മുറിക്കണേ. മോനൊക്കെ നല്ല ഉറക്കില്ല കേട്ടോ. ഉറക്കപ്രാന്തിൽ നിന്ന് അവരെടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവരണം കേക്ക് മുറിക്കാനൊക്കെ. അപ്പോൾ ചെറിയൊരാഗ്രഹം, ആ ഒരു 12 മണിക്കൊക്കെ ഒന്ന് കേക്ക് മുറിക്കണം. വലിയ ഡെക്കറേഷനൊന്നുമില്ല, കുറച്ചൊരു നാലഞ്ച് ബലൂൺ അവിടെ ഇവിടെയൊക്കെ തൂക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കേക്ക് നമ്മൾ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ടാസ്ക് അവരെ വിളിക്കൽ എന്നുള്ള ടാസ്ക്കാണ്. അപ്പോൾ ഉറക്കപ്രാന്തില്ല, ചെറുത് ഉറങ്ങിയിട്ടേ ഇല്ല കേട്ടോ. ഇങ്ങനത്തെ പരിപാടിക്കൊക്കെ ചെറുതിനെ ഭയങ്കരമായിട്ടാണ് കിട്ടും. കാരണം ഓൻ ഉറങ്ങൂല. ഓനെ ആ ഒരു ഭയങ്കരമായിട്ട് ബലൂൺ വീർപ്പിക്കാനും ഒട്ടിക്കാനൊക്കെ ഓൻ നിൽക്കും കേട്ടോ. അപ്പോൾ തന്നെ മക്കളെ രണ്ടെണ്ണം നല്ല ഉറക്കിലായിരുന്നു. അപ്പോൾ രണ്ടെണ്ണത്തിനും ഉറക്കപ്രാന്തിൽ വിളിച്ച് കൊണ്ടുവന്ന് മാറ്റിച്ച് അവിടെ ഇരുത്തിച്ചിന് കേട്ടോ. അപ്പോൾ കേക്ക് മുറിക്കുന്ന വീഡിയോസൊക്കെ എടുക്കാൻ മറന്നുണ്ട്. എന്നാലും ഞാൻ അവൻ്റെ വായിൽ വെക്കുന്ന വീഡിയോസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ വേണ്ടില്ല, ഉറക്കപ്രാന്തിൽ ആ മുഖം കണ്ടാൽ മനസ്സിലാക്കി കൂടെ. അങ്ങനെ ഇതാ അവനും കേക്ക് മുറിച്ച് ആ ടൈമിൽ പൊട്ടിക്കാൻ നോക്കിയിട്ട് ആ സാധനം പൊട്ടണ്ട, എനിക്ക് അതിൻ്റെ പേരെന്താണെന്ന് അറിയത്തില്ല. അപ്പം പിന്നെ അതാ പിന്നാണ് പൊട്ടിയത്. രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്, ഇനി ഒന്നേറ്റ പൊട്ടുന്നില്ല. ലാസ്റ്റ് അതിൻ്റെ അത് കീറിങ്ങാണ്ട് ഇങ്ങനെ കൈ കൊണ്ട് നമ്മൾ വിതറി കളിച്ചു. അപ്പം ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു കേട്ടോ. അപ്പോൾ അനിയത്തി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം മക്കളെല്ലാം ബർത്ത്ഡേക്കും ഓള് ദുബായിൽ തന്നെ ഉണ്ടാവില്ല അധികം. അപ്പം അങ്ങനെ കഷ്ടിച്ച് ഓള് എത്തിപ്പെട്ടൊരു ബർത്ത്ഡേ ആയിരുന്നു. അപ്പം അങ്ങനെ ആ വീട്ടിൽ വെച്ചിട്ട് തന്നെ വലിയ ആഘോഷം എന്നൊന്നും പറയാൻ പറ്റില്ല, നമ്മളെ ചെറുമാതിരി ആഘോഷം അങ്ങനെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ വലിയൊരു ആഗ്രഹമായിരുന്നു, ചെറുങ്ങനായാലും ഇങ്ങനത്തെ ഒരു ഇതിങ്ങനെയൊക്കെ ഒന്ന് കഴിക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ കേക്ക് മുറിച്ച് കണ്ടില്ലേ, അടിപൊളിയായിട്ടാണ് കേട്ടോ. മാഷാ അള്ളാ, നമ്മൾ വിചാരിച്ച പോലെയൊക്കെ അങ്ങനെ കഴിഞ്ഞു. ഇനി ഇതാ ഇക്കാക്കക്ക് കുഞ്ഞനിയന് ഗിഫ്റ്റ് കൊടുക്കാം കേട്ടോ, ഒരു കുഞ്ഞ് ഗിഫ്റ്റ്.
ഉമ്മക്ക് കൊടുത്തു, ഉമ്മ കൊടുത്താൽ. എന്താണ് ഇജാണു ചേട്ടൻ്റെ കുഞ്ഞേ? ഏ ഓ ആ ഏ.
അപ്പോൾ ഓനക്ക് ഏതായാലും ആ കുഞ്ഞ് ഗിഫ്റ്റായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് എന്നൊക്കെ പറയണ്ടേ. ഓനക്ക് ഏതായാലും പൗച്ചില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഓനക്ക് ഇഷ്ടപ്പെട്ട്, ഓനെക്കാട്ടി ഇഷ്ടപ്പെട്ടു. അത് അടിച്ച് മാറ്റാൻ നിൽക്കണ വേറൊരുത്തനുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയ്ക്കുള്ള ഞങ്ങളെ ഒരു കുഞ്ഞു ബർത്ത്ഡേ ബ്ലോഗ്. അപ്പോൾ ഞങ്ങളെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്യാം കേട്ടോ. അപ്പം ഇനിയും നല്ല നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.